ഈ വർഷത്തെ മുരിങ്ങയ്ക്ക വിളവെടുപ്പ് തുടങ്ങി. മുരിങ്ങയ്ക്ക കണ്ടില്ലേ, കണ്ടില്ലേ മുരിങ്ങയ്ക്ക? ചെറിയ ഒരു മുരിങ്ങയാണ്, എന്നാലും ഇഷ്ടം പോലെ മുരിങ്ങയ്ക്ക ഈ വർഷം കിട്ടി. ദേ സൂര്യൻ എഴുന്നേറ്റ് വരുന്ന സീൻ കണ്ടോ? സൂര്യൻ അങ്ങോട്ട് ഉദിച്ച് പൊങ്ങി അങ്ങോട്ട് വരികയാണ്. എന്റെ കണ്ടില്ലേ, എന്തോ ഒരു സൗന്ദര്യമാണ്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് രാവിലെ എഴുന്നേറ്റ് വന്ന് ഈ മുരിങ്ങയ്ക്ക അങ്ങോട്ട് പറിക്കാന്ന് വെച്ച്. എത്ര നീളത്തിൽ കിടക്കുന്ന മുരിങ്ങയ്ക്ക. ചെറിയ മരമാണെങ്കിലും ഈ പ്രാവശ്യം 100-100 മുരിങ്ങയ്ക്ക കിട്ടി. ഇപ്പോഴും പൂത്തു നിൽക്കും, ഇപ്പോഴും ഇതിലെല്ലാം പൂക്കളാണ്. ഇതിന്റെ ഇടയ്ക്കൊക്കെ കണ്ടില്ല, ആരും കാണാതെ ഒളിഞ്ഞു കിടക്കുന്ന കണ്ടില്ലേ ഇവന്മാർ. അതിന്റെ ഇടയ്ക്കൊരു വണ്ട് കിടന്ന് പറക്കുന്ന കണ്ടില്ലേ, തേൻ തിന്നുന്നൊരു വണ്ട്. ഈ വണ്ടിന്റെ വലിപ്പം കണ്ടു, എന്നാ വണ്ടാ ഇത്. ഇത് കണ്ടില്ലേ ഒളിഞ്ഞു കിടക്കുന്നു, എത്ര എണ്ണമാന്ന് നോക്കി. അപ്പൊ ഇത് ഞാനിപ്പോ ഒരു 10-15 എണ്ണം പറിച്ചു, ഇനി പറിക്കാനുണ്ട്. ഒത്തിരി മുരിങ്ങയ്ക്ക കൂട്ടുന്നത് നമുക്ക് നല്ലതല്ല എന്നാണ് നമ്മൾ കേൾക്കുന്നത്. എന്നാലും പണിയും വേലയൊന്നും ഇല്ലല്ലോ, ചുമ്മാ ഇരുന്ന് കൂട്ടാം. അതുപോലെ തന്നെ പയറുണ്ട്. പയറ് കാണിച്ചതാ നിങ്ങളെ. ആഹാ, പയറങ്ങോട്ട് പന്തലിച്ച് പടർന്നു. ഇത് അമേരിക്കയിലെ ഫ്ലോറിഡയിലുള്ള ഒരു സ്ഥലമാണ്. എന്റെ പയറെല്ലാം പൂത്തു. ഇത് കണ്ടില്ലേ, നല്ല നീളമുള്ള പയറുകൾ പടർന്ന് വിശാലമായി കിടക്കുന്ന പന്തലിലൂടെ തൂങ്ങി തൂങ്ങി കിടക്കുന്നത്. അതിന്റെ ഇടയ്ക്ക് കണ്ടില്ലേ സൂര്യൻ ഇങ്ങനെ വിളങ്ങി നിൽക്കുന്ന കണ്ടില്ലേ. അപ്പൊ ഇങ്ങനെയുള്ള ഈ സൂര്യൻ ഇങ്ങനെ രാവിലെ നല്ല വെതറാ, രാവിലെ നല്ല കൂള് വെതറാ, ചൂടൊന്നും ആയിട്ടില്ല. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് മുരിങ്ങയ്ക്കായും പറിച്ച് ഇനി അങ്ങോട്ട് പരിപാടി അങ്ങോട്ട് തുടങ്ങട്ടെ.